S S L C plus two കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ വലിയ വലിയ കമ്പനികളിലേക്ക് നമുക്ക് മറ്റുള്ള സ്ഥാപനങ്ങളിൽ ട്രെയിനിങ് ഒന്നും ആവശ്യമില്ലാതെ ഈ സ്ഥാപനത്തിൽ പഠിച്ച് ഇറങ്ങി നമുക്ക് ഡയറക്റ്റ് കമ്പനികളിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിദ്യാർത്ഥികൾക്കുള്ള ടെക്നിക്കൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന കേരളത്തിലെ തന്നെ number one I T I ആയിട്ടുള്ള എറണാകുളത്ത് അങ്കമാലിയിലുള്ള മൂക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള Balanagar I T I എന്ന് പറയുന്ന സ്ഥാപനത്തിലാട്ടോ ഞാനുള്ളത്. അദ്ദേഹം സ്ഥാപനത്തിന്റെ വൈസ് പ്രിൻസിപ്പാളാണ്. നമ്മുടെ അടുത്ത് എന്തൊക്കെ കോഴ്സുകളാണ് വരുന്നത് മെയിനായിട്ട്?
നമുക്ക് മെയിനായിട്ട് നാല് കോഴ്സുകളാണ് വരുന്നത്. മൂന്ന് ടു ഇയർ കോഴ്സും ഒരു വൺ ഇയർ കോഴ്സുകളും. ആൻഡ് ടു ഇയർ കോഴ്സുകളായിട്ട് വരുന്നത് mechanic motor vehicle, electrician, refrigeration and air condition ടെക്നീഷ്യനും one year കോഴ്സായിട്ട് വരുന്നത് വെൽഡറുമാണ്.
Okay, one year course. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരാൾക്ക് ഒരു ഗൾഫിലേക്ക് പോകണം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ പെട്ടെന്ന് ഒരു നമുക്കൊരു ജോലി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ടോ?
നമുക്ക് ഇവിടെ ഇപ്പോൾ വെൽഡിങ് കഴിഞ്ഞ സെക്ഷൻ പഠിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അഡ്വാൻസ്ഡ് വെൽഡിംഗ് എന്ന് പറഞ്ഞൊരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്.
ആ, കോഴ്സ് കൊടുക്കുന്നുണ്ട്.
അത് നമ്മളൊരു മൂന്ന് മാസം കൊണ്ട്, അപ്പോൾ അവരുടെ എത്ര വേഗം വരാൻ പറ്റുന്നോ അതനുസരിച്ച് മൂന്ന് മാസം കൊണ്ടൊക്കെ പഠിച്ച് പുറത്തേക്ക് പോകാൻ പറ്റിയ പഠിച്ച് പുറത്തേക്ക് പോകാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റി തരുന്ന കോഴ്സാണ് അഡ്വാൻസ്ഡ് Welding course.
ഓക്കെ, മൂന്ന് മാസം കൊണ്ടൊക്കെ നമുക്ക് പഠിച്ച് കോഴ്സാണ്. Okay
ബാക്കി എല്ലാ കോഴ്സുകളും വരുന്നത് N C E T certified കോഴ്സുകളാണ്.
ഓക്കെ,
അതിൻ്റെ ഡ്യൂറേഷൻ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. അതിന് എല്ലാ രാജ്യത്ത് പോയാലും വാലിഡിറ്റി ഉള്ള സർട്ടിഫിക്കേഷൻ കോഴ്സുകളാണ് വരുന്നത്.
കോഴ്സാണ് കൊടുക്കുന്നത്.
അത് വെൽഡറിൽ നമുക്ക് വരുന്നത് വൺ ഇയറും ബാക്കി എല്ലാ ട്രേഡുകളും ടു ഇയർ കോഴ്സുകളാണ് വരുന്നത്.
ടു ഇയർ ആണ് വരുന്നത്. ഓക്കെ
അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ട് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളാണ് വരുന്നത്. ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ജോലിയിലേക്ക് ഏർപ്പെടാനുള്ളൊരു സ്കില്ലാണ് നമ്മളിവിടെ വളർത്തിക്കൊണ്ടുവരുന്നത്.
ഓക്കെ, ആ രീതിയിലുള്ള ലാബുകളും കാര്യങ്ങളാണ് നമ്മളിവിടെ സെറ്റ് വെച്ചിരിക്കുന്നത്.
അതാണ് നമ്മളിവിടെ സജ്ജീകരി സജ്ജീകരിച്ചിരിക്കുന്നത്.
ഓക്കെ,
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേൾഡ് ബാങ്കിൽ നിന്ന് ഒരു കോടി രൂപയിൽ കൂടുതൽ ഒരു ഫണ്ടിങ് കിട്ടിയിരുന്നു.
ആ
അതനുസരിച്ച് നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലാബുകൾ അതനുസരിച്ച് അറേഞ്ച് ചെയ്യാനും അതോടൊപ്പം തന്നെ കേരളത്തിലെ മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് number one private I T I T ആയിട്ട് നമ്മളെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ,
അതിന് ക്യാഷ് അവാർഡ് നമുക്ക് ലഭിച്ചിരുന്നു.
ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ. ഇവരുടെ ഓരോ ലാബുകളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ ഒരു ലാബിൽ നിന്ന് ഇപ്പോൾ ഒരു ഓട്ടോമൊബൈൽ കോഴ്സ് ആണെങ്കിൽ ആ കോഴ്സ് കൊടുക്കുന്ന ലാബ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആ ആ ലാബിൽ നമ്മളൊരു വിദ്യാർത്ഥി പഠിച്ചിറങ്ങുമ്പോൾ അവർക്ക് വേറെ ഒരു സ്ഥാപനത്തിൽ പോയി ട്രെയിനിങ് എടുക്കേണ്ട യാതൊരുവിധ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഒരു ഓട്ടോമൊബൈൽ കോഴ്സ് ആണെങ്കിൽ പുതിയ പുതിയ വണ്ടികളുടെയൊക്കെ എഞ്ചിൻ വെച്ചിട്ടാണ് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബുകളാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ ഇവരുടെ സ്ഥാപനത്തിന്റെ ലാബുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. സാർ, ഇത് എന്ത് യൂണിറ്റ് ആണ് ഈ ഒരു സംഭവം വരുന്നത്?
ഇതൊരു ഓട്ടോമൊബൈൽ എയർ കണ്ടീഷൻ, അത് കാർ എ സിയുടെ ഒരു യൂണിറ്റ് ആണ്.
ഒരു കാർ എ സി ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ട്രെയിനിങ് കിട്ടിയ.
ആ ട്രെയിനിങ് കിറ്റ് എന്ന് പറയും, കാർ എ സിയുടെ ട്രെയിനിങ് കിറ്റ്
അതായത് ഒരു കുട്ടിക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നത് വണ്ടിയിൽ വർക്ക് ചെയ്യുന്നത് വണ്ടിയുടെ ബാറ്ററിയിലാണ്, ട്വൽവ് വോൾട്ട് ബാറ്ററിയിലാണ്.
ബാറ്ററിയിൽ നിന്ന് ഓക്കെ
നമ്മുടെ ഇതിൽ കംപ്രസർ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി മാത്രം സെപ്പറേറ്റ് ഒരു മോട്ടോർ വെച്ച് മോട്ടോർ ത്രീ ഫേസിൻ്റെ ഒരു മോട്ടോർ മോട്ടോർ വെച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഒരു എക്സ്ട്രാ മോട്ടോർ കൊടുത്തിട്ടുണ്ട്. കാറിന്റെ എഞ്ചിന് പകരം ഒരു മോട്ടോർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ ഇതെല്ലാം പിള്ളേർക്ക് കണ്ട് പഠിക്കാനായിട്ട് വളരെ ഈസിയാണ്,
നമ്മൾ സെപ്പറേറ്റ് പീസ് പീസ് ആക്കാതെ സിംഗിൾ യൂണിറ്റ് ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുട്ടിക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, ട്രെയിൻ ചെയ്യാൻ പറ്റും.
അതെ അതെ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചു
ഇതിൻ്റെ തന്നെ ഒരു അഡ്വാൻസ്ഡ് കാറ് ഗ്യാസ് ഫില്ല് ചെയ്യുന്ന ഒരു യൂണിറ്റ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്യാസ് ഫില്ലിംഗ് യൂണിറ്റ് അല്ലേ?
ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷനാണ് ഇത്.
ഓക്കെ,
റോബിൻ എയറിന്റെ ഒരു ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷനാണ് ഫില്ലിംഗ് സ്റ്റേഷനാണ്.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫില്ലിംഗ് സ്റ്റേഷൻ ആണ്. ഓക്കെ,
ഇത് വെച്ചിട്ട് നമ്മൾ പുതിയ വണ്ടികളുടെ ഗ്യാസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കാറിന്റെ ഗ്യാസ് ആ
ഇത് പബ്ലിക്കിനും കൂടി ഓപ്പൺ ആണ്. പബ്ലിക്കിന് വണ്ടികൾ കൂളിംഗ് ചെക്ക് ചെയ്യാനും ഗ്യാസ് ഫില്ല് ചെയ്യാനും റീസണബിൾ റേറ്റിന് നമ്മൾ ഇവിടുന്ന് കുട്ടികളെ ട്രെയിൻ ചെയ്തതിനോടൊപ്പം തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ട്രെയിനിങ് ട്രെയിനിങ് കഴിഞ്ഞ കുട്ടികളെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്ക് പഠിക്കാനും പറ്റും ഡീറ്റെയിൽ ആയിട്ട്.
പറ്റും. അതെ,
ഓക്കെ, നമ്മളെ കോഴ്സ് കഴിഞ്ഞ് ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും,
ഓട്ടോമൊബൈലിന്റെ എയർ കണ്ടീഷൻ അത്യാവശ്യം കാര്യങ്ങൾ ഇവർക്ക് ചെയ്തെടുക്കാൻ പറ്റും,
എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഒരു ട്രെയിനിങ്ങിനൊന്നും പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഡയറക്റ്റ് തന്നെ നമുക്കിപ്പോൾ ഒരു കമ്പനിയിൽ ഡയറക്റ്റ് ജോയിൻ ചെയ്യാൻ പറ്റും.
യെസ്, ഇതും ഒരു ഫൈവ് ടി ആറിന്റെ അഞ്ച് ടണ്ണിന്റെ ഒരു ചിൽഡ് വാട്ടർ യൂണിറ്റ് ആണ്.
ഇത് എന്ത് യൂണിറ്റ് ആണ് സാറേ? ഓക്കെ,
അതായത് സാധാരണ നമ്മൾ റെഫ്രിജറന്റ് ഉപയോഗിക്കുന്നത് റെഫ്രിജറന്റ് ഉപയോഗിച്ച് ചിൽ വെള്ളത്തിന് കൂൾ ചെയ്യുന്നു, ചിൽഡ് വാട്ടറിന് കൂൾ ചെയ്യുന്നു, ചിൽഡ് വാട്ടർ സർക്കുലേറ്റ് ചെയ്ത് റൂമിനെ കൂൾ ചെയ്യുന്നു.
ആ കൂൾ ചെയ്യുന്നു.
അതാണ് ഇതിന്റെ ആ ഇൻഡോറിൽ കിടക്കുന്ന ഭാഗം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇവിടെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ലാബിൽ.
ഫുള്ള് കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനമാണ് ഫൈവ് ടി ആറിന്റെ ഫാൻ കോയിൽ യൂണിറ്റ്.
എല്ലാ സംഭവങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റില്ല.
ഈ ഫാൻ കോയിൽ യൂണിറ്റ് കൂടെ സർക്കുലേറ്റ് ചെയ്യുന്നത് ചിൽഡ് വാട്ടർ ആയിരിക്കും.
ആ ആ
അതായത് ഇൻഡയറക്റ്റ് സിസ്റ്റം പഠിക്കാൻ വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നതാണത്. അതുപോലെ തന്നെ ഇത് ice candy plant, ice candy ഉണ്ടാക്കുന്നതാണിത്. Candy ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ഫില്ല് ചെയ്ത് വാട്ടർ ഫില്ല് മീൻ ക്യാൻഡിയുടെ സൊല്യൂഷനകത്ത് ഫ്ലേവർ ഇതിനകത്ത് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്ത് ഇതിനകത്ത് ചിൽഡ് വാട്ടർ ആണ്.
ഓക്കെ ഓക്കെ
ഈ ചിൽഡ് വാട്ടറിലേക്ക് ഇറക്കി വെച്ചത്. അതായത് ഇൻഡയറക്റ്റ് സിസ്റ്റം വഴി ഒരു ക്യാൻഡി ഉണ്ടാക്കുന്ന ഒരു മെഷീനാണത്.
മെഷീനാണ് ഇത്.
ആ
അപ്പൊ നമ്മൾ എ സി റെഫ്രിജറേഷൻ മേഖലയിൽ വരുന്ന എല്ലാ യൂണിറ്റുകളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാ യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഒരു ടവറേസിന്റെ ഗ്യാസ് ഇവർ ഫില്ല് ചെയ്യുന്നതാണ്. ഇവര് ട്രെയിൻഡ് ആയിട്ടുള്ള കുട്ടികൾ, സീനിയേഴ്സ് കുട്ടികൾ ഇവർ ചെയ്യുന്നതാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു ഈ എ സിന്റെ ഇത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാ?
ആദ്യം നമ്മൾ വാക്വം ചെയ്യണം.
ഓക്കെ,
എന്നിട്ട് കുറച്ച് നേരം ഹോൾഡിലിടാം, ലീക്ക് ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ, ചെക്ക് ചെയ്യാ. ഓക്കെ,
ആ അത് കഴിഞ്ഞ് ലീക്ക് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ചാർജിങ് കിടക്കാം, ചാർജ് ചെയ്യാം.
ഗ്യാസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവരുടെ ലാബുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പുതിയ എക്യുപ്മെന്റ്സ് വെച്ച്, അതായത് പഴയ സംഭവങ്ങൾ വെച്ചിട്ടല്ല കാണിച്ചു കൊടുക്കുന്നത്, പുതിയ എക്യുപ്മെന്റ്സ് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മളൊക്കെ വാങ്ങിക്കുന്ന എ സികൾ അങ്ങനെയുള്ള മെഷീനറീസ് വെച്ചിട്ടാണ് ഇവർ സർവീസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഡയറക്റ്റ് സ്ഥാപനങ്ങളിൽ പോയിട്ട് ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റും. വേറെ ഒരു ട്രെയിനിങ്ങിന്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇവിടുന്ന് പഠിച്ചിറങ്ങി ഡയറക്റ്റ് ഇവർക്ക് വലിയ വലിയ കമ്പനികളിലേക്ക് ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യാൻ പറ്റും. ഈ ഒരു ലാബിൽ നമ്മൾ എന്താ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഇത് നമ്മുടെ എച്ച് വി എ സി ആണ്. ഇപ്പൊ നമുക്ക് യൂറോപ്പിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ എച്ച് വി എസ് ആണ്, ഹീറ്റിംഗ് വെന്റിലേഷൻ ആണ്.
ഏറ്റവും കൂടുതൽ എച്ച് വി എസ് സി ആണ്.
ആ ഹീറ്റിംഗ് വെന്റിലേഷൻ ആണ് പറഞ്ഞത്.
ഓക്കെ
ഇപ്പൊ ഹീറ്റിംഗ് വെന്റിലേഷൻ ഇല്ലാതെ നമ്മൾ ഇപ്പൊ വിദേശത്തൊക്കെ പോകാന്ന് പറഞ്ഞാൽ അത് കുട്ടികളെ സംബന്ധിച്ച് അവർ
ഓക്കെ, നമ്മൾ ഇവിടുന്ന് തിയറി എടുത്തു കൊടുത്തിട്ട് അവിടെ പോകുമ്പോൾ അവർക്ക് ടെൻഷൻ ആവും
ആ ആ അപ്പോൾ എച്ച് വി എ സി ആണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. റിക്വയർമെന്റ്സ് കൂടുതൽ എച്ച് വി എ സി ടെക്നീഷ്യന്മാരാണ്.
പഠിക്കാൻ വരുന്നത്. അതെ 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 അതെ.
ഇപ്പൊ എച്ച് വി എ സിനെ കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്.
എച്ച് വി എ സി നമ്മളിവിടെ മൊത്തമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇതിന്റെ ചില്ലർ യൂണിറ്റ്, ഡക്ട് സിസ്റ്റം, ആ ഡക്ട് സിസ്റ്റം എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, എല്ലാ സംഭവം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാം വെച്ചിട്ടുണ്ട്,
അപ്പൊ ഈ എച്ച് വി എ സിയുടെ ബേസിക് ട്രെയിനിങ് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട് കുട്ടികൾക്ക്.
കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, ഇതിന്റെ കാര്യങ്ങളെല്ലാം
ഈ N C V T N C V T ട്രെയിനിനോടൊപ്പം തന്നെ ഈ എച്ച് വി എ സിയുടെ ബേസിക് ട്രെയിനിങ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ആ ആ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. എച്ച് വി എ സിയുടെ ഇതൊക്കെ എന്ത് യൂണിറ്റ് ആണ് സാറേ വരുന്നത്?
എച്ച്
ഡക്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
എച്ച് വി എ സിയുടെ ഇത് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റ് എന്ന് പറയും. പ്ലാന്റ് പുറത്തായിരിക്കുന്നത്, ഇപ്പൊ പുറത്തിരിക്കുന്നത് അപ്പുറത്തെ ലാബിലിരിക്കുന്ന പ്ലാന്റ്.
പുറത്ത് ആ ആ ഓക്കെ ഓക്കെ
പ്ലാന്റിൽ നിന്ന് വരുന്ന ചിൽഡ് വാട്ടറാണ് ഈ യൂണിറ്റോടെ, ഈ എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റോടെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂളിംഗ് കിട്ടുന്നത് ചിൽഡ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ്. ഈ ഡക്റ്റ് വഴി തണുപ്പ് തണുത്ത എയർ ഈ ഡിഫ്യൂസറുകൾ വഴി നമ്മുടെ റൂമുകളിലേക്ക് സപ്ലൈ ചെയ്യുന്നത്.
എയറിനെ നമ്മൾ ആ സപ്ലൈ ചെയ്യുന്നത്.
ആ ഡക്റ്റ് അനുബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഇപ്പൊ നമ്മൾ വിദേശത്തൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്നത്, വലിയ വലിയ ബിൽഡിങ്ങിലൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്നത് എച്ച് വി എ സികളാണ് അല്ലെ? എച്ച് വി എ സി ഒന്നും നമ്മുടെ നാട്ടിലുള്ള മിക്ക സ്ഥാപനങ്ങളിലും ഇതുപോലെ ഫുള്ളി ഡീറ്റെയിൽ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. മിക്ക സ്ഥാപനങ്ങളിലും തിയറി ആയിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് തിയറി പഠിച്ചിട്ട് പ്രാക്ടിക്കൽ ഉണ്ടാവില്ല. ചെറിയ അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് പറഞ്ഞു കൊടുക്കും. ഇവർ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഡയറക്റ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഏതെങ്കിലും സ്ഥാപനത്തിൽ ധൈര്യമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. മറ്റുള്ള സ്ഥാപനങ്ങളിൽ ഒരു ട്രെയിനിങ്ങിനോ കാര്യങ്ങൾക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് എന്ത് യൂണിറ്റ് ആണ് സാറേ വരുന്നത്?
ഇതിപ്പോ ഏറ്റവും മോഡേൺ ആയിട്ട് ഉപയോഗിക്കുന്ന വി ആർ എഫ് അല്ലെങ്കിൽ വി ആർ വിയുടെ യൂണിറ്റ് ആണ്. V R V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ഔട്ട്ഡോർ യൂണിറ്റ് സിംഗിൾ ആയിരിക്കും, പക്ഷേ ഇൻഡോർ യൂണിറ്റ് ഡിഫറെന്റ് നമ്പറുകൾ ഉണ്ടാവും.
V R V. ആ ആ എത്ര വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാം.
ആ അപ്പൊ നമ്മളെ ലാബിൽ തന്നെ നാല് ഇൻഡോർ യൂണിറ്റുകൾ ഈ ഔട്ട്ഡോർ യൂണിറ്റ് കണക്ട് ചെയ്തേക്കുന്ന ഒരു വി ആർ വി സിസ്റ്റമാണ്.
വെച്ചിട്ട് നമ്മൾ അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വേരിയബിൾ റെഫ്രിജറന്റ് വോളിയം എന്ന് പറഞ്ഞാൽ ഡൈക്കിന്റെ ഒരു യൂണിറ്റ് ആണിത്.
ഓക്കെ,
അതിന്റെ ഇൻഡോർ യൂണിറ്റ് അപ്പുറത്തെ ലാബിലാണ് കിടക്കുന്നത്.
ലാബിൽ നമ്മൾ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഇപ്പൊ നമ്മള് വി ആർ വിയുടെ ഔട്ട്ഡോർ യൂണിറ്റ് കണ്ടു, V R വിയുടെ അവിടെ കണ്ടത്.
okay, outdoor യൂണിറ്റ് ആണ് നമ്മൾ അവിടെ കണ്ടത്. ഓക്കെ
അതിന്റെ വർക്കിംഗ് മോഡൽ, അതായത് പുതിയ യൂണിറ്റ് ആണ്. ഇൻഡോർ യൂണിറ്റ് നാലെണ്ണമാണ്. അതിൽ കാസറ്റ്, ആ സീലിംഗ് അല്ലെങ്കിൽ കാസറ്റ് മോഡൽ എന്ന് പറയും.
ഓക്കെ, ഇതൊരു സീലിംഗ് ടൈപ്പ് അല്ലേ?
The next one രണ്ട് വാൾ മൗണ്ട്, ഒറ്റ യൂണിറ്റ്, രണ്ട് വാൾ മൗണ്ട് ഉണ്ട്.
ഇതെല്ലാം ഇപ്പൊ നമ്മൾ ആ ഒരു ഒറ്റ യൂണിറ്റിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ ഒരു ഫാൻ കോയിൽ, എഫ് സി എന്ന് പറയും, ഫാൻ കോയിൽ യൂണിറ്റ്.
ആ ആ ഇത്
അപ്പൊ നാല് യൂണിറ്റ് വരുന്നത് ഒറ്റ ഔട്ട്ഡോറിൽ നിന്നാണ് വരുന്നത്.
ഔട്ട്ഡോർ യൂണിറ്റിലാണ് വെച്ചിട്ടുള്ളത്.
ഇതുപോലെ നമ്പർ ഓഫ് യൂണിറ്റ്സ് കൂടി കൂടി വരും ഇപ്പൊ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന പുതിയ യൂണിറ്റ് വി ആർ എഫ് അല്ലെങ്കിൽ വി ആർ വിയിൽ.
അതെ അതെ അതെ. അപ്പൊ അതും നമ്മളിവിടെ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ടല്ലേ.
ആ യെസ് യെസ്
ഇത് എന്ത് യൂണിറ്റ് ആണ് സാറേ?
ഇത് നമ്മുടെ ഒരു കൂളിംഗ് ടവർ എന്ന് പറയും.
Cooling tower.
ആ കൂളിംഗ് ടവർ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടൻസറുകൾ പല ടൈപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വാട്ടർ കൂൾഡ് കണ്ടൻസർ ഉപയോഗിക്കുകയാണെങ്കിൽ വാട്ടറാണ് കൂളിംഗ് മീഡിയ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ ആ അതെ.
അപ്പോൾ അത് ചൂടാവും. ഈ ചൂടായ കൂളിംഗ് മീഡിയ, അതായത് വാട്ടർ ഇതിൽ കൂടെ സർക്കുലേറ്റ് ചെയ്ത് ഇതിന് കളക്ട് ചെയ്യും.
ഉം ഉം
ഇത് വീണ്ടും ആ കണ്ടൻസറിലേക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അതായത് വാട്ടർ കൂൾഡ് കണ്ടൻസർ ഉപയോഗിക്കുകയാണെങ്കിൽ കൂളിംഗ് ടവറുകൾ മസ്റ്റാണ്.
ഉം ഓക്കെ, ഈ യൂണിറ്റ് നമ്മൾ എന്താവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത് മെയിനായിട്ട്?
ഈ ഈ വാട്ടർ കൂൾഡ് കണ്ടൻസർ എന്ന് പറയുന്ന ഈ ഹോട്ട് വാട്ടറിനെ കൂൾ ചെയ്ത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതും നമ്മൾ ഈ ഒരു എന്താ പറയാ റെഫ്രിജറേഷൻ എ സി ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ബന്ധപ്പെട്ട് വാട്ടർ കൂൾഡ് കണ്ടൻസർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് ആവശ്യമാണ്.
ആ ഓക്കെ, അപ്പൊ അതും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ കാണുന്നതൊക്കെ കുട്ടികൾ ഇവിടെ പഠിച്ച് ഇറങ്ങുന്ന കുട്ടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പ്രോജക്റ്റുകളാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്നത് ഇവരുടെ ഒരു എന്താ പറയാ റെഫ്രിജറേഷൻ എ സി പഠിക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ലാബാണ്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് മെഷീനറീസ് വരുന്നുണ്ട്. ഇതെല്ലാം ഇവർക്ക് അഴിച്ച് റീസെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് മെഷീനറീസ് ഈ കാണുന്നുണ്ടല്ലേ, ഇത്രയും മെഷീനറീസ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ജസ്റ്റ് ഒരു പ്രോജക്റ്റ് കുട്ടികൾ ചെയ്തു വെച്ചിട്ടുള്ള, പഠിച്ചു കഴിഞ്ഞ കുട്ടികൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റാണിത്. അതായത് ഒരു മെഷീൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കുട്ടി ഇവിടെ പഠിച്ചിറങ്ങി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ധൈര്യമായിട്ട് ഗൾഫും ഗൾഫ് മേഖലയിലൊക്കെ ഉള്ള കമ്പനികൾക്ക് ഡയറക്റ്റ് ഇവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ്ങിന്റെ കാര്യങ്ങളൊന്നും ആവശ്യം വരുന്നില്ല. നമ്മളിപ്പോൾ ഉള്ളത് ഇവരുടെ ഓട്ടോമൊബൈൽ പഠിപ്പിക്കുന്ന പ്രാക്ടിക്കൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ലാബിലാണ്. ഈ ഒരു ചേസ് കണ്ടില്ല, ഇതൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ ബിടെക് ഒക്കെ പഠിക്കുമ്പോൾ ബിടെക്കിൽ ഓട്ടോമൊബൈൽ പഠിക്കുന്ന ആ ഒരു സെറ്റപ്പിലുള്ള അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ഇവരൊരു I T I course പഠിപ്പിക്കുന്നത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ ലാബ് മറ്റുള്ള സ്ഥാപനങ്ങളിലൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഒരു ട്രക്കിന്റെ ഫുൾ ചേസ് ആണ് വരുന്നത്. ഇതെന്ത് കറക്റ്റ് ഇതിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഇത് നമുക്കൊരു വാഹനത്തിലെ എയർ സസ്പെൻഷൻ, എയർ ബ്രേക്ക്, ഇത് രണ്ടിന്റെയും വർക്കിംഗ് മോഡലാണ്.
ഓക്കെ, വർക്കിംഗ് മോഡൽ, അതായത് എയർ സസ്പെൻഷനും അതേപോലെ തന്നെ എയർ ബ്രേക്കും
എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് കുട്ടികൾക്ക്
ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ,
അപ്പൊ നമുക്കിതിലെ എയർ ഓൺ ചെയ്യും,
എയർ നമ്മൾ മാനുവൽ ആയിട്ട് ഫില്ല് ചെയ്യുന്നു.
മാനുവലായിട്ട് ഫില്ല് ചെയ്യും.
ഓക്കെ,
ഈ ഇത് ഇപ്പൊ നല്ലൊരു വണ്ടിയിലാണെങ്കിൽ ഇതിന് പകരം ഒരു എയർ കംപ്രസർ ഉണ്ടാവും.
എയർ കംപ്രസർ ഉണ്ടാവും.
അത് നമ്മൾ നോർമലി എയർ ടാങ്കിൽ വന്ന് ഫില്ല് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഈ എയർ എങ്ങനെ ബ്രേക്കിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്
അപ്ലൈ ചെയ്യുന്നു, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്കിത് വണ്ടിയുടെ നോർമലി കറങ്ങുന്ന ചക്രമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ,
ഇതിന്റെ ഹബ്ബാണ്. അപ്പൊ ഇതിൽ നമ്മൾ നോർമലി ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്ന ഹബ്ബ് എയറിൽ എങ്ങനെ ആക്സിലേറ്റ് ആവുന്നു എന്നുള്ളത് വർക്കിംഗ് മോഡലാണ്. പ്ലസ്
കറക്റ്റ് എങ്ങനെയാണ് എയർ ഇതിൽ അപ്ലൈ ആയിട്ട് ബ്രേക്ക് വർക്ക് ചെയ്യുന്നത് നമുക്ക് കുട്ടികൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റും.
ആ ബ്രേക്ക് വർക്ക് ചെയ്യുന്നുള്ള ആ പഠിക്കാൻ പ്ലസ് എയർ സസ്പെൻഷൻ ഉണ്ട്. അപ്പൊ നമ്മുടെ ബസ്സുകളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രക്കുകൾ, ആ ട്രക്കുകളിലൊക്കെ എയർ സസ്പെൻഷൻ വരുന്നുണ്ട്.
വലിയ ട്രക്കുകളിലൊക്കെ
ആ എയർ സസ്പെൻഷൻ വരുന്ന എയർ ബെല്ലോകളാണ്. അപ്പൊ നമ്മുടെ സസ്പെൻഷൻ ആ ഇത് രണ്ടും കൂടെ
ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. എയർ സിസ്റ്റം ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ രണ്ടും കൂടെ നമുക്ക് പഠിപ്പിക്കാം.
പഠിപ്പിക്കാവുന്ന ഫുൾ ചേസ് യൂണിറ്റ് ആണ്.
ഫുൾ ചേസ് ഫുൾ യൂണിറ്റ് ഇതിൽ വരുന്നുണ്ട്.
ഫുൾ യൂണിറ്റ് ആണ്. ഇനി നമ്മുടെ വാഹനത്തിൽ വരുന്ന എ ബി എസ് ബ്രേക്കിംഗ് എന്ന് പറയുന്ന ആ ഫുൾ ആ working electronic working electronic unit complete ആണ് ഇതിൽ വരുന്നത്.
എ ബി എസ് ബ്രേക്കിന്റെ ഫുൾ മെക്കാനിക്കൽ യൂണിറ്റ് ഇതിൽ വരുന്നുണ്ട്.
വീലുകൾ ഡിഫറെന്റ് സ്പീഡിൽ കറങ്ങുമ്പോൾ അത് എ ബി എസിൽ എങ്ങനെ കൃത്യമായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത് സ്കിഡ് ആവാതെ നിൽക്കുന്നു എന്നുള്ളതിന്റെ വർക്കിംഗ് മോഡലാണ്
ആ അതായത് എ ബി എസ് ബ്രേക്ക് എങ്ങനെയാണെന്നുള്ളത് ഫുൾ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്.
അതിന്റെ കംപ്ലീറ്റ് വർക്കിംഗ് മോഡൽ.
ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
പ്ലസ് പഠിക്കാൻ ഇത് ഇവർ ഇവർക്ക് വരുന്ന steering system electric one hydraulic steering ആണ്.
Steering system ആ
രണ്ട് സ്റ്റിയറിംഗ് നമുക്ക് വരുന്നുണ്ട്.
മാനുവലും വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. പവർ സ്റ്റിയറിംഗിൽ തന്നെ ഇലക്ട്രിക് ടൈപ്പും വരുന്നുണ്ട്, ഹൈഡ്രോളിക് ടൈപ്പും വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഇതിലിരിക്കുന്നത് ഇലക്ട്രിക് ആണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതിന്റെ ഇലക്ട്രിക് ടൈപ്പാണ് ഈ ഇരിക്കുന്ന യൂണിറ്റ് ഫുൾ. ആ പവർ സ്റ്റിയറിംഗ് അതിന്റെ കംപ്ലീറ്റ് വർക്കിംഗ് മോഡലാണ് ആയിരിക്കുന്നത്. രണ്ട് ടൈപ്പ് വെഹിക്കിൾ, അതായത് ഡീസൽ ആ പെട്രോൾ.
ഡീസലുണ്ട്, പെട്രോളുണ്ട്.
ഡീസലിന്റെ fuel injection system complete ആ fuel injection system complete ആയിട്ടുള്ളതിന്റെ വർക്കിംഗ് മോഡലാണ് ഈ യൂണിറ്റ്.
Injection system എങ്ങനെയാണ്, diesel inject ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇതിൽ ഈ ഒരു യൂണിറ്റ്. ഓക്കെ,
ഈ ഒരു യൂണിറ്റ് വർക്കിംഗ് മോഡലാണ് ഇതും. അതേപോലെ നമുക്ക് സ്കാനർ കണക്ട് ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കാവുന്ന വർക്കിംഗ് യൂണിറ്റ് ആണ്.
സ്കാനർ വരെ കണക്ട് ചെയ്ത് നോക്കാം.
ഇതിൽ കണക്ട് ചെയ്യാം.
ഓക്കെ,
ഇത് തന്നെ പെട്രോൾ എഞ്ചിനിലേക്ക് വരുമ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇത് നാല് സിലിണ്ടറുകളാണ്.
ഇഞ്ചക്ടർ ഒക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നാല് സിലിണ്ടറിലേക്ക് എങ്ങനെ ഫ്യൂൽ ഇഞ്ചക്ട് ആവുന്നു എന്ന് വരെ ഇതാണ് വർക്കിംഗ് മോഡൽ.
ഓക്കെ, ഇഞ്ചക്ട് ചെയ്യുന്നുള്ളത് കാണാൻ
ഇനി ഇത് പെട്രോൾ എഞ്ചിനിലേക്ക് വരുമ്പോൾ പെട്രോൾ എഞ്ചിന്റെ ആ രണ്ട് കാര്യങ്ങളുണ്ട്.
എങ്ങനെയാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്?
ഇഞ്ചക്ഷൻ സിസ്റ്റവും സ്പാർക്ക് പ്ലഗിലുള്ള ഇഗ്നീഷൻ സിസ്റ്റവും രണ്ടും കൂടിയുള്ള ഫുൾ വർക്കിംഗ് മോഡൽ യൂണിറ്റ് ആണ് ഈ ഇരിക്കുന്നത്.
ആ ഓക്കെ. ഇതെന്ത് യൂണിറ്റാണ് വരുന്നത്?
ഇനി ഇത് തന്നെ ഇഗ്നീഷൻ സിസ്റ്റം, തൊട്ട് മുമ്പ് പറഞ്ഞ ഇഗ്നീഷൻ സിസ്റ്റം ഒന്നും കൂടി പഴയ ടൈപ്പ് കാറുകളും പുതിയ ടൈപ്പ് കാറുകളിലുള്ള ഒന്നും കൂടി ഡിഫറെന്റ് ആയിട്ട് കാണിക്കാനുള്ള യൂണിറ്റ് ആണ് ഇത്.
ആ ഓക്കെ, ഇഗ്നിഷൻ സിസ്റ്റം വ്യത്യാസമുണ്ട്. അതായത് ഇഗ്നിഷൻ സിസ്റ്റം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റും.
ആ എയർ ബാഗ് ആണ്.
Air bag
air bag unit എന്ന് പറയുന്ന ഒരു സേഫ്റ്റി യൂണിറ്റിന്റെ വർക്കിംഗ് മോഡലാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇതിലെങ്ങനെയാണ് ഒരു വർക്ക് ചെയ്യണമെന്നുള്ള വർക്കിംഗ് മോഡലാണ്
എയർ ബാഗ് എങ്ങനെയാണ് വർക്ക് ചെയ്യാന്നുള്ളത് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു വണ്ടിയിൽ എങ്ങനെയാണ് എയർ ബാഗ് വർക്ക് ചെയ്യുന്നത് നമുക്ക് ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.
വർക്ക് ചെയ്യുന്നതെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് ടൊയോട്ട തന്നിരിക്കുന്ന ഒരു എഞ്ചിനാണ്, എറ്റിയോസിന്റെ ഡീസൽ എഞ്ചിനാണ് ഇത്.
ഓക്കെ, കട്ട് എഞ്ചിനാണ് അല്ലേ?
ആ കട്ട് സെക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഈ സംഭവം കൃത്യമായിട്ട് വർക്ക് ഉള്ളവർക്ക് അറിയാൻ പറ്റും.
ഇത് വർക്കിംഗ് കണ്ടീഷനാണ്.
അതായത് വർക്കിംഗ് മോഡലാണ്.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് എഞ്ചിന്റെ വർക്കിംഗ് ഡീറ്റെയിൽ ആയിട്ട് ഇവരെ എഞ്ചിന്റെ വർക്കിംഗ് മാത്രമല്ല, ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റം, ക്യാം ഷാഫ്റ്റിന്റെയും ടർബോ ചാർജർ യൂണിറ്റ് എല്ലാം നമുക്ക് ഇതിനകത്ത് ആ കാണാൻ പറ്റും.
എല്ലാ എല്ലാ ഇത് ഷാഫ്റ്റും അതേപോലെ തന്നെ പിസ്റ്റണും കാര്യങ്ങളെല്ലാം ഇതിൽ കാണാൻ പറ്റും.
അങ്ങേയറ്റം വരെ ഇലക്ട്രിക്കൽ സെക്ഷൻ ആണ്.
ഇലക്ട്രിക്കൽ സെക്ഷനാണ്.
ആ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൾട്ടർനേറ്റർ യൂണിറ്റ് വരുന്നുണ്ട്, പവർ വിൻഡോ യൂണിറ്റ് വരുന്നുണ്ട്,
പവർ വിൻഡോ യൂണിറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ starting motor plus lighting system full വരുന്നുണ്ട്, ആക്സസറി സിസ്റ്റം ഫുള്ള് വരുന്നുണ്ട്, നമ്മുടെ സ്റ്റീരിയോ സിസ്റ്റവും സെൻട്രൽ ലോക്ക് സിസ്റ്റവും
lighting system ഫുള്ളായിട്ട് ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങളിലും ജസ്റ്റ് എന്താ പറയുക, തിയറി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ തിയറി ഉണ്ടാവും. ഇത് വയറിംഗ് ഡയഗ്രാം വർക്കിംഗ് മോഡലാണ്. ഇതെല്ലാം വർക്കിംഗ് മോഡലാണ് സെറ്റ് ചെയ്യുന്നത്.
ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
ആ ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
ഓക്കെ,
ഇത് കട്ട് സെക്ഷൻ ഗിയർ ബോക്സുകളാണ്. സ്വിഫ്റ്റിന്റെ ഡീസൽ എഞ്ചിനാണ്.
ഡീസൽ എഞ്ചിനാണ്, വർക്കിംഗ് കണ്ടീഷനാണ്.
ആ വർക്കിംഗ് മോഡലാണ്. ഇത് കട്ട് സെക്ഷൻ അല്ല, വർക്കിംഗ് മോഡൽ. അപ്പൊ നമുക്ക് ടോട്ടലി ഇവിടെ മൂന്ന് എഞ്ചിൻ അവൈലബിൾ ആണ് ഈ ലാബിൽ തന്നെ. ഇതൊരു ഡീസൽ എഞ്ചിനാണ്, ഒരു പെട്രോൾ എഞ്ചിന്റെ കെ സീരീസ് പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു സി എൻ ജി എഞ്ചിൻ വരുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ മൂന്ന് എഞ്ചിൻ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു ഇലക്ട്രിക് വെഹിക്കിൾ, ശരിക്കും I T I advanced കോഴ്സിൽ ഇവർക്ക് ഇലക്ട്രിക് വെഹിക്കിൾ പഠിക്കാനുണ്ട്.
ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിളിൽ വരുന്ന എല്ലാ മെക്കാനിക്കൽ
എല്ലാ പാർട്സിന്റെയും ആ പാർട്സിന്റെയും ഇലക്ട്രോണിക്സ് യൂണിറ്റിന്റെയും കട്ട് സെക്ഷൻ ആണ്. ഇത് വരുന്നത് ഇവർക്ക് two wheeler section.
Okay
Two wheeler എന്ന് പറഞ്ഞാൽ ബി എസ് സിക്സ് ആക്റ്റീവയുടെ ലൈറ്റിംഗ് സിസ്റ്റവും ഇഗ്നീഷൻ സിസ്റ്റവും ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റവും, മൂന്ന് കാര്യങ്ങൾ.
ലൈറ്റിംഗ് സിസ്റ്റം ആണ് ഇരിക്കുന്നത്.
അതായത് ലൈറ്റിങ്ങും ഇഞ്ചക്ഷനും ഇഗ്നീഷനും ഉള്ള, അല്ല ബി എസ് സിക്സിൽ വരുന്ന ഇലക്ട്രോണിക് യൂണിറ്റ് അതാണ് നമുക്ക് ഇത്രയും സെക്ഷൻ വന്നിരിക്കുന്നത്.
അതായത് പഴയ വണ്ടി വെച്ചിട്ടല്ല നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഫുൾ യൂണിറ്റ് വരുന്നുണ്ട്. ഓക്കെ,
ടി വി ടി എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള ഒരു ഗിയർ ബോക്സ് ആണ്, കട്ട് സെക്ഷൻ ആണ്.
ആ ഓക്കെ,
അതിന്റെ വർക്കിംഗ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, കാണാൻ പറ്റും.
ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണാൻ പറ്റും.
ഹൈഡ്രോളിക് ബ്രേക്കിന്റെ വർക്കിംഗ് മോഡലാണ് ഈ ഇരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതാണ് നമുക്ക് ടോട്ടൽ.
ഇത് ഇത് വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് വർക്കിംഗ് സെക്ഷൻ ആണ്.
വർക്കിംഗ്
ഡീസൽ എഞ്ചിന്റെ പഴയ ഡീസൽ എഞ്ചിന്റെ ഇൻലൈൻ പമ്പിന്റെ കട്ട് സെക്ഷൻ, പിന്നെ നമ്മുടെ ഇപ്പോൾ വരുന്ന ട്രാൻസാക്സിൽ യൂണിറ്റിൽ വരുന്ന ഗിയർ ബോക്സ്, പിന്നെ പഴയ ടൂ വീലർ രണ്ട് എഞ്ചിൻ, ടൂ വീലറിന്റെ രണ്ട് പഴയ ടൈപ്പ്.
ആ പഴയ ടൈപ്പ്. ശരിക്കും ഒരു കാറിന്റെ വർക്ക് ഷോപ്പാണ്.
ആ അത് ഇവിടെ നമുക്കൊരു ഏറ്റവും അഡ്വാൻസ് ഒരു ലിഫ്റ്റ് അവൈലബിൾ ആണ്.
ഹൈഡ്രോളിക് ലിഫ്റ്റ് വരെ ഉണ്ട്.
ഹൈഡ്രോളിക് ലിഫ്റ്റ് അവൈലബിൾ ആണ്.
ഓക്കെ,
സാധാരണ നമ്മൾ വണ്ടി ഇവിടെ നിന്ന് ഇപ്പോൾ അപ്പുറത്ത് ഞങ്ങൾക്കൊരു നിയർ ബൈ വർക്ക്ഷോപ്പ് ഉണ്ട്.
വർക്ക്ഷോപ്പ് ഉണ്ട്.
അപ്പോൾ വർക്ക്ഷോപ്പിൽ ഓൾറെഡി പണിയുന്ന വണ്ടികൾ നമ്മൾ ഇവിടെ ഇട്ടിട്ട് കുട്ടികളുടെ അവരുടെ ടെക്നീഷ്യൻസിന്റെ കൂടെ കുട്ടികളെ നമ്മൾ നിർത്തും, പണി പഠിപ്പിക്കും.
നിർത്തിയിട്ട് പഠി കാണാൻ പറ്റും. ആ, ഓക്കെ.
അതായത് അവർക്ക്
ട്രെയിനിങ്ങിന് വേറെ പോകേണ്ട ആവശ്യമില്ല.
പോകേണ്ട ആവശ്യമില്ല. അത് പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ടൊയോട്ട തന്നെ ഓൾറെഡി ഇവർക്ക് എഞ്ചിന്റെ കൂടുതൽ അഡ്വാൻസ്ഡ് പഠിപ്പിക്കാനായിട്ട് ഇപ്പൊ നമ്മൾ പെട്രോൾ എഞ്ചിനാണ്.
കൊറോളയുടെ പെട്രോൾ എഞ്ചിനാണ് അല്ലേ?
പിന്നെ നമുക്ക് ഇന്നോവയുടെ മൂന്ന് ക്ലച്ച് ഗിയർ ബോക്സ് unit ആണ്.
ഗിയർ ആ പൊല്യൂഷൻ ചെക്ക് ചെയ്യുന്നതും ഇതിന്റെ കൂടെ പഠിപ്പിക്കുന്നു.
ആ അപ്പൊ ഇവിടെ നമുക്ക് പൊല്യൂഷൻ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ കുട്ടികളെ തന്നെയാണ് ടെക്നീഷ്യന്റെ കൂടെ കണ്ടുപിടിക്കാൻ നമ്മൾ കുട്ടികളെ തന്നെ നിർത്തും.
ഇവരെ കൂടെ നിർത്തിയിട്ട് നമ്മൾ ഓക്കെ.
അപ്പൊ
ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോഴുള്ള പ്രത്യേകത, മറ്റ് സ്ഥാപനങ്ങളിലൊന്നും ഇതുപോലുള്ള മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഒരു സ്ഥാപനങ്ങളിലും ഉണ്ടാവില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ I T ഐയുടെ ബിൽഡിങ്ങിൽ ബിഗ് ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു ടീം നമ്മുടെ കൊളാബറേഷൻ ഇതിൽ ചെയ്യുന്ന വർക്ക്ഷോപ്പാണ്.
ഓക്കെ, വർക്ക്ഷോപ്പാണ്.
അപ്പോൾ നമുക്ക് മെക്കാനിക്കൽ സെക്ഷൻ മുതൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവരുടെ അലൈൻമെന്റ്, വാഷിംഗ് ഏരിയ, പിന്നെ ഇവിടെ ഇങ്ങോട്ടേക്ക് ഇവർക്ക് ഡെന്റിങ് ആണ്.
അലൈൻമെന്റ് വരുന്നുണ്ട്, വാഷിംഗ് ഉണ്ട് വരുന്നുണ്ട്,
ഇവിടെ നിങ്ങൾക്ക് ഡെന്റിങ്ങും ബാക്കിലേക്ക് വരുമ്പോൾ ഇവർക്ക് പെയിന്റിങ് യൂണിറ്റുമാണ്.
പെയിന്റിങ്ങും വരുന്നുണ്ട്.
അപ്പൊ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ പണിയുന്ന വണ്ടികളാണ്.
ആ
ഇതിലെല്ലാം നമ്മൾ കുട്ടികൾ ട്രെയിനിങ് ആയിട്ട് വരും. അപ്പൊ ഒരുമാതിരി എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും കുട്ടികൾ.
ഇറങ്ങുന്നുള്ളൂ. അതായത് ട്രെയിനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല.
കുട്ടികൾ വരുന്നില്ല.
ഓക്കെ,
അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം കംപ്ലീറ്റ് ചെയ്ത് പഠിപ്പിച്ചിറക്കും, പഠി ഇറങ്ങും.
ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. സാർ, ഇത് നമുക്ക് ഏത് ലാബാണ് വരുന്നത്? നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
ഇത് വെൽഡിംഗ് ലാബാണ്.
വെൽഡിംഗ് ലാബാണ്. നമ്മൾ ഏത് കോഴ്സിലാണ് വരുന്നത്?
ഇത് എൻ സി വി ടി കോഴ്സിലാണ്. അത് government ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ആ മിനിസ്ട്രി ഓഫ് ലേബർ സ്കില്ലിൻ്റെ അണ്ടറിൽ ഡയറക്ടറിൻ്റെ കീഴിൽ വരുന്ന കോഴ്സുകളാണ് N C V T കോഴ്സുകൾ.
N C B T one year കോഴ്സിൽ വരുന്നത്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അംഗീകൃത കോഴ്സാണ്, കീഴിൽ വരുന്ന കോഴ്സാണ്. one year കോഴ്സാണ് വരുന്നത്.
വൺ ഇയർ കോഴ്സാണ്.
നമ്മളിവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് കോഴ്സിൽ?
ഇവിടെ നമ്മൾ വെൽഡിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും, ഗ്യാസ് വെൽഡിങ് പഠിപ്പിക്കും, ഗ്യാസ് കട്ടിങ് പഠിപ്പിക്കും, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് വെൽഡിംഗ് ആയ ടിഗ്, മിഗ്, അതുപോലെ തന്നെ പ്ലാസ്മ കട്ടിങ്, ഇതെല്ലാം പഠിപ്പിക്കും.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു ഗൾഫിലേക്ക് ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യമുള്ള ഒരാൾക്ക് ഇപ്പൊ നമുക്ക് പെട്ടെന്ന് വന്ന് പഠിക്കുകയാണെങ്കിൽ ഈ ഒരു ആറ് മാസത്തെ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു ട്രെയിനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല.
അതുപോലെ ആറ് മാസത്തെ കോഴ്സ് കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും ആളിന്. ആളിന് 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 ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന് വയസ്സ് വേണ്ടി വരും.
ആ പക്ഷെ നമുക്ക് ഇവിടുന്ന് ഒരു ആറ് മാസത്തെ കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ജോലിക്ക് പോകും, പിന്നെ ട്രെയിനിങ്ങിനൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. അത് ആളിനെ കിട്ടുന്ന അനുസരിച്ച് ഇനിയിപ്പോ ആറ് മാസം ആളിന് കിട്ടി വന്നിട്ടുണ്ടെങ്കിൽ ആളിന് ഇപ്പോൾ അതുകൂടെ അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പോകാനും മിഗാണ്.
ആ മിഗ് വെൽഡിംഗ് മെഷീനാണ് ഈ കാണുന്നത്.
ഇത് മിഗിനകത്ത് തന്നെ ഇത് ജി എം എ ഡബ്ല്യു എന്ന് പറയും, സോൾഡ് വയർ ആണ് വരുന്നത്. ജി എം എ ഡബ്ല്യു വരുന്നത് വരുന്നതാണ്. ഇത് പോയിന്റ് എയ്റ്റിന്റെ ആണ്. ഇത് എഫ് സി ഡബ്ല്യു എന്ന് പറയും, ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയും. ഇത് ഇതൊക്കെ അഡ്വാൻസ് വെൽഡിംഗ് വരുന്നതാണ്.
ഇത് നമ്മൾ അഡ്വാൻസ്ഡ് വെൽഡിങ്ങിൽ വരുന്നതാണ്.
ആ നോർമൽ വെൽഡിംഗ് ആണ്. അപ്പുറത്ത് പ്ലേറ്റ് അടിക്കുന്നുണ്ട് കുട്ടികളെ, അത് ചെയ്യുന്നത്.
ആ ഓക്കെ സാറേ, നമുക്ക് ഇത് എന്ത് മെഷീനാണ് വരുന്നത്?
ഇത് സ്പോട്ട് വെൽഡിംഗ് എന്ന് പറയും.
സ്പോട്ട് വെൽഡിംഗ് മെഷീനാണ്.
റെസിസ്റ്റൻസ് വെൽഡിംഗ് സിസ്റ്റമാണ്.
ഓക്കെ, ഇത് ഗ്യാസ് വെൽഡിംഗ്. ഇത് നമ്മുടെ സിലബസിൽ വരുന്നുണ്ട്.
ഇത് നമ്മുടെ എൻ സി ടിയുടെ സിലബസിൽ വരും. പിന്നെ ഇത് ഇവിടെ വെച്ച് തന്നെ ഇത് ഗ്യാസ് കട്ടിങ്ങും ചെയ്ത് കൊടുക്കും.
ഗ്യാസ് കട്ടിങ്, ഗ്യാസ് വെൽഡിങ് എല്ലാം എല്ലാം വരുന്നുണ്ട്.
ആ ആ ഗ്യാസ് കട്ടിങ്ങും ഗ്യാസ് ഗ്യാസ് വെൽഡിങ്ങും ഈ കുട്ടികൾക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്.
എല്ലാം ഇതിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് എന്ത് സെക്ഷനാണ് വരുന്നത് സാറേ? ഇത് എന്ത് വെൽഡിംഗ്?
ഇതും നമ്മുടെ എൻ സി വി ടി സിലബസിൽ വരുന്ന ഒരു അഡ്വാൻസ്ഡ് വെൽഡിംഗ്.
ആ,
ഇതിന് പറയുന്നത് plasma welding and plasma cutting.
Plasma welding അല്ലേ?
Plasma welding, അതായത് പ്ലാസ്മ വെൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഖരം, ദ്രാവകം, വാതകം, പിന്നെ ഒരു സ്റ്റേജ് ഉണ്ട്, അതൊരു പ്ലാസ്മ സ്റ്റേജ്.
ഓക്കെ. ആ ആ
ആ പ്ലാസ്മ സ്റ്റേജിലേക്ക് വരുത്തിയിട്ട് വെൽഡ് ചെയ്യുന്ന ഒരു സംവിധാനം, ഒരു അഡ്വാൻസ്ഡ് വെൽഡിംഗ്.
വെൽഡിംഗ് സമയം.
അതുപോലെ തന്നെ നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വെൽഡ് ബീഡിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ആ വെൽഡ് ബീഡിനെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കളയുന്നതിനും പകരം എളുപ്പത്തിൽ കളയാൻ വേണ്ടി ഗൗജിങ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്.
ആ ആ ആ ഓക്കെ.
ഗൗജ് ചെയ്ത് കളയാം.
ആ
ഗൗജ് ചെയ്ത് അത് വലിയ വലിയ കമ്പനികളിലൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
മാത്രം ചെയ്യുന്നതാണ്. ആ ഓക്കെ.
പക്ഷെ അതും നമ്മുടെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഇതെന്ത് യൂണിറ്റാണ് സാറേ ഇതൊക്കെ?
ഇതൊരു മോട്ടോർ ജനറേറ്റർ സെറ്റ് ആണ്.
Okay
A C three phase ജനറേറ്ററിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഇതും ഒരു സെയിം യൂണിറ്റ് തന്നെയാണ്, എ സി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്
D D C motor വെച്ചിട്ട് നമ്മൾ എ സി വൈദ്യുതി എടുക്കുന്നത്.
എ സി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഡി സി മോട്ടോറാണ്. കേരളത്തിലുള്ള എല്ലാ ജനറേറ്റർ സ്റ്റേഷനുകളും തമ്മിൽ പരസ്പരം ലിങ്കിങ് ആണ്.
ഓക്കെ.
അപ്പൊ നമ്മൾ എവിടെ നിന്ന് ജനറേറ്ററിന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാലും അതിന്റെ ഫ്രീക്വൻസി, വോൾട്ടേജ്, അങ്ങനെയുള്ള ഫേസ് സീക്വൻസ് ഇതെല്ലാം സെയിം ആക്കിയിട്ട് ഇതെല്ലാം കൂടി കോമൺ ആയിട്ട് ഒരു ബസ് ബാറിലേക്ക് കണക്ട് ചെയ്യുക ചെയ്യാം.
ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്, എല്ലാം വർക്കിംഗ് കണ്ടീഷൻ.
എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
അതായത് നമ്മൾ കുട്ടികൾക്ക് എല്ലാം ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും, വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കും, കാണിച്ചു കൊടുക്കും.
ഇവരുടെ ഈ വർഷത്തേക്കുള്ള I T I കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.